എന്താല്ലേ നാടിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇതെന്ന് വെച്ചാലേ ചാത്തന്നൂർ, കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ, ചാത്തന്നൂർ വേറെയും ഉണ്ട്, അതുകൊണ്ട് അത്രയും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു. mylakkad എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ആ സ്കൂൾ ബസ്സിൽ നിന്ന് കുട്ടികളെ ഇറക്കുന്ന, കുട്ടികളുടെ ബാഗുമൊക്കെ പുറത്തിറക്കുന്നൊരു രംഗമാണ് ഈ കാണുന്നത്. എന്താല്ലേ സംരക്ഷിത ഭിത്തി ഇടിഞ്ഞ് നല്ലൊരു കുളം പോലൊക്കെ ആയിട്ടുണ്ടെന്ന് നടുക്ക്. നമ്മുടെ നാട്ടിലെ നിർമ്മാണ പ്രവൃത്തികൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, കുഞ്ഞുങ്ങളല്ല മുതിർന്നവർക്കായാലുമേ ഉണ്ടാവുന്ന അവസ്ഥയെ. കുറേ നാളായിട്ട് ഈ നിർമ്മാണ പ്രവൃത്തികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ റോഡൊക്കെ വിണ്ട് കീറി രീതിയിലാണ് കാണുന്നത്. അപ്പോൾ കാറുകളും ഒക്കെ പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. നല്ല തിരക്കോട് കൂടി വണ്ടികളൊക്കെ എപ്പോഴും പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് ചാത്തന്നൂർ. അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ ധൈര്യമായിട്ട് നമ്മുടെ റോഡുകളിൽ കൂടെയൊക്കെ പോകുന്നതല്ലേ. ഇതിപ്പോൾ ഇരട്ടി പണിയാണ്. ആദ്യമേ തന്നെ നല്ല രീതിക്കായിരുന്നെങ്കിൽ ഈ ദുരിതം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ഇത്രയല്ലേ വന്നുള്ളൂ എന്ന് ഓർത്ത് നമുക്ക് സമാധാനിക്കാം. Okay, bye.